Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തുമ്പിക്കുട്ടിയുടെ നെയിമിംഗ് സെറിമണിയാണ് കേട്ടോ. ട്വൻറ്റി എയ്ത്ത് ഡേ നൂലുകെട്ട് ചടങ്ങാണ്. സോ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. സോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ ടെൻത്ത് തിങ്കളാഴ്ചയായിരുന്നു കേട്ടോ നമ്മുടെ പ്രോഗ്രാം വന്നിട്ടുണ്ടായിരുന്നത്. ട്വൻറ്റി എയ്ത്ത് ഡേ അന്നായിരുന്നു തുമ്പിയുടെ വന്നിട്ടുണ്ടായിരുന്നത്. സോ വർക്കിംഗ് ഡേ ഒക്കെ ആയിരുന്നു. അപ്പോൾ കുറേ പേരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികളൊക്കെ ചിലരൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് നേരെ തന്നെ നമ്മുടെ ചടങ്ങിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ പുറത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. കാരണം നമ്മൾ ഉള്ളിൽ വെച്ച് നടത്തണം എന്നായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തലേ ദിവസം നമുക്ക് കറണ്ട് ഉണ്ടാവില്ല എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ മോർണിംഗ് എയ്റ്റ് ടു ഫൈവ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിൽ വെച്ച് നടത്തിയാൽ നമുക്ക് ലൈറ്റോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായിരുന്നാൽ പുറത്ത് വെച്ച് നടത്താം, അപ്പോൾ നമുക്ക് സ്പേസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അത് നേരെ നമ്മൾ ആ പ്ലാൻ പുറത്തോട്ട് മാറ്റിയിട്ടോ. നേരത്തെ തന്നെ അറിഞ്ഞതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാം അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചടങ്ങ് തുടങ്ങി. സമയം വന്നിട്ടുണ്ടായിരുന്നത് പത്തേക്കാല് മുതൽ പത്തേ മുക്കാൽ വരെയായിരുന്നു കേട്ടോ നൂലുകെട്ടിൻ്റെ സമയം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ നമ്മൾ നൂലുകെട്ട് ചടങ്ങ് അങ്ങനെ കഴിച്ചു. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കി നമ്മൾ വളയിടുന്നതും അങ്ങനെയൊക്കെയായിരുന്നു. നമുക്ക് നൂല് കെട്ടുന്ന സമയം മാത്രമാണല്ലോ നോക്കുന്നത്. സോ അപ്പോൾ അങ്ങനെ നൂല് കെട്ടി ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കരിവളയാണ് കേട്ടോ സെക്കൻഡ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കുഞ്ഞി കരിവളയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ആശാൻ അവിടെ നടുക്ക് വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാശിയും സായിയും അവിടെ നല്ല പൂജയിലൊക്കെ ആയിരുന്നു വിളക്കൊക്കെ വെച്ചപ്പം. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നമ്മളിങ്ങനെ സെറ്റ് ചെയ്തു ഓക്കെ ആക്കി കേട്ടോ. പിന്നെ അവൾ കുറുമ്പൊന്നും കാണിച്ചില്ല കേട്ടോ. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വാശിയൊക്കെ ആയി. അപ്പം നമ്മൾ വീണ്ടും ഫീഡൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തത്. അപ്പം അങ്ങനെ ചടങ്ങുകളൊക്കെ അങ്ങനെ കഴിയുന്നുണ്ട്. പിന്നെ നമ്മൾ ഗോൾഡും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തുമ്പിക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് മുത്തരഞ്ഞാണായിരുന്നു കേട്ടോ. പെൺകുട്ടികൾക്ക് മുത്തരഞ്ഞാണം ഒരു പ്രത്യേക ഭംഗിയല്ലേ, കാലിലാണെങ്കിലും മുത്ത് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ മുത്തരഞ്ഞാണായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛനാണ് കേട്ടോ കെട്ടി കൊടുക്കുന്നത്. നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന അന്ന് നല്ല ഇടിയോട് കൂടിയിട്ടുള്ള മഴ ഉണ്ടാവും എന്നുള്ളൊരു ന്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ നേരത്തൊരു ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. അതല്ലാതെ കൂടുതലും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മഴയൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ നമ്മൾ പുറത്തും കൂടെ ഇരിക്കുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അങ്ങനെയായിരുന്നു ചടങ്ങുണ്ടായിരുന്നത്. രാവിലെ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുൾ ബഹളം തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും ഒരു വീഡിയോ എന്ന രീതിയിൽ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഒരു ഇൻട്രോ പോലെ എനിക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് പിന്നെ നല്ല ചൂടും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടൊരു ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചടങ്ങൊക്കെ ഞാൻ എന്തായാലും നല്ല രീതിയിൽ തന്നെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഒരു ഗെറ്റ് റെഡി വിത്ത് മീ പോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ചേച്ചിയാണ് കുറച്ചൊക്കെ മേക്കപ്പ് ചെയ്തത് കേട്ടോ, എനിക്കല്ല.
അവൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും ഒന്ന് ഭംഗിയിൽ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. നമ്മൾ വേഗം പെട്ടെന്ന് എല്ലാം ചെയ്യാം, പുറത്തോട്ട് ഇറങ്ങാമെന്നുള്ള രീതിയിലായിരുന്നു. ഇപ്പോൾ കാണുന്നതിൽ മാത്രമേ എന്നെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. കൂടുതൽ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഇതായിരുന്നു. സോ എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല കേട്ടോ. ഒന്നാമത് നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ രാവിലത്തെ പ്രോഗ്രാംസ് എല്ലാം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടത്തിയില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ മാത്രമേ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റത്തുള്ളൂ. പിന്നത്തെ ചടങ്ങെന്ന് പറയുന്നത് പേര് വിളിക്കുന്നതാണ് കേട്ടോ. നമ്മളൊരു വെറ്റിലയൊക്കെ വെച്ചിട്ട് ചെവിയിൽ പേര് വിളിക്കുകയാണ്. ഞാൻ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല എന്തായിരുന്നു കുഞ്ഞിൻ്റെ പേരെന്നുള്ളത്. വീട്ടിൽ വിളിക്കുന്നത് Thumbi എന്നാണ്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ റെക്കോർഡിക്കൽ നെയിം എന്ന് പറയുന്നത് ഹിമാനി എന്നാണ് കേട്ടോ. ഹിമാനി എന്നാണ് നമ്മളുടെ കുഞ്ഞു ബേബിയുടെ തുമ്പിക്കുട്ടിയുടെ റെക്കോർഡിക്കൽ നെയിം എന്ന് പറയുന്നത്. പിന്നെ ഇവരിട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാം ത്രൂ വാങ്ങിച്ചതാണ് കേട്ടോ. ഷർട്ടും അതുപോലെ തന്നെ തുമ്പിയുടെ ഡ്രസ്സും അതുപോലെ തന്നെ സായിക്കുട്ടൻ്റെ എല്ലാം നമ്മൾ ഒന്നിച്ചൊരു കോംബോ പോലെ ചെയ്യിച്ചതാണ്. അങ്ങനെ ഒരു ഫാമിലി കോംബോ പോലെ ചെയ്യിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് കണ്ണെഴുതി കൊടുക്കുക, പുരികം എഴുതി കൊടുക്കുകയൊക്കെയാണ്. നമ്മൾ കൂടുതൽ അങ്ങനെ ഇപ്പോൾ തന്നെ പുരികമൊന്നും എഴുതി കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ചടങ്ങെന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒന്ന് കറുപ്പിച്ച് കൊടുത്തു കേട്ടോ. ഇതുവരെ നമ്മൾ അങ്ങനെ പൊട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. കുഞ്ഞുടുപ്പും കണ്ണും പൊട്ടൊക്കെ എഴുതിയപ്പോൾ തന്നെ നമ്മുടെ തുമ്പിക്കുട്ടി നല്ല സുന്ദരിയായി കേട്ടോ. അവൾ നല്ല കുട്ടിയായിട്ടിരുന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മാത്രം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മളൊരു രണ്ട് മാസം അല്ലെങ്കിൽ തൊണ്ണൂറൊക്കെ ആവുന്ന സമയത്തല്ലേ കുറച്ചും കൂടെ ഒക്കെ എഴുതി കൊടുക്കുള്ളൂ. ഇപ്പം നമ്മളങ്ങനെ കണ്ണൊന്നും എഴുതി കൊടുത്തിട്ടില്ല, ജസ്റ്റ് പുരുകം ഇട്ട് കൊടുത്തു, പൊട്ടിട്ട് കൊടുത്തു, പിന്നെ നമ്മൾ കവിളത്തൊരു കുത്തു ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് പൗഡറൊക്കെ വെച്ച് ജസ്റ്റ് അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു, അത്രമാത്രം മതി. പിന്നെ നമ്മൾ ഫോട്ടോ സെഷൻ ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു, നമുക്ക് കാറ്ററിംഗ് ആയിരുന്നു കേട്ടോ ഫുഡ്. അപ്പോൾ നമുക്ക് കാറ്ററിംഗ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തു, എല്ലാവരും വെച്ചിട്ട് ഫോട്ടോസ് എടുത്തു കേട്ടോ. ഫാമിലി ഫോട്ടോസും അങ്ങനെ എല്ലാ ഫോട്ടോസും നമ്മളെടുത്തു. പിന്നെ നമ്മൾ കുറേ സിംഗിൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഞാൻ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ പട്ടുപാവാട ഇട്ടിരിക്കുന്നതാണ് നമ്മുടെ വേദക്കുട്ടി കേട്ടോ. ആദ്യത്തെ പെൺതരിയാണ്. അതിനുശേഷം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ Thumbi ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ മറ്റ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കേക്ക് കട്ടിങ് കൂടെ നടത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ സായിക്കുട്ടൻ്റെ തേർഡ് ബർത്ത്ഡേ ആണ് ജൂൺ ഫിഫ്റ്റീൻത്തിന്. നമ്മുടെ പ്രോഗ്രാം ട്വൻറ്റി എയ്റ്റ് ഡേ ചടങ്ങ് വരുന്നത് പത്താം തീയതിയാണ്. പക്ഷേ ഈ ഒരു ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ വീട്ടിലോട്ട് പോകും. സോ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഫംഗ്ഷൻ നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ചടങ്ങിൻ്റെ കൂട്ടത്തിൽ തന്നെ സായിക്കുട്ടൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനും കൂടെ നടത്തിയിട്ടോ. അവൻ്റെ തേർഡ് ബർത്ത്ഡേ ആണ്, പതിനഞ്ചാം തീയതിയാണ് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കേക്ക് കട്ടിങ്ങൊക്കെ നടത്തി അവനെ ഹാപ്പിയാക്കി. അങ്ങനെ എല്ലാവരും നമ്മൾ കേക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇവൻ ചെറുതാവുന്ന സമയത്ത് കേക്ക് അവന് ഇഷ്ടേ ആയിരുന്നില്ല, അവന് കഴിക്കുകയുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം അവന് നമ്മൾ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ തന്നെ കഴിക്കുകയായിരുന്നു. അങ്ങനെ അവനും നല്ല ഹാപ്പിയായി നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാറ്ററിംഗ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മലപ്പുറത്ത് തന്നെയുള്ളൊരു കാറ്ററിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
കാശിയുടെ ഇരുപത്തെട്ടിനും എല്ലാം നമ്മൾ അവിടെ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സദ്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാശി ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും അവനും കൂടെ പോയിരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. അതുകൊണ്ട് എന്നെയും ആ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മൊത്തം ഒരു ഹറിബറി ആയിരുന്നു. അവനും കുറച്ച് ക്ഷീണമൊക്കെ ആയിരുന്നു, അതുകൊണ്ട് തന്നെ അവന് കുറച്ച് വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ കൂട്ടത്തിലിരുന്ന് ഞാൻ കഴിച്ചു. പിന്നെ ഇവരെല്ലാവരും ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് എല്ലാവരും അവർ നാലുപേരും ഇരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഫുഡ് നമ്മൾക്ക് പായസം ഉണ്ടായിരുന്നത് അടപ്പായസമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ സദ്യ ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രഗ്നൻസി ടൈമിലാണ് സദ്യയോട് എനിക്ക് ഇത്രയും ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ സദ്യ ഉണ്ടെങ്കിലും പായസം ഉണ്ടെങ്കിലും പപ്പടം കൂട്ടി പായസം കഴിക്കുന്നതൊക്കെ എൻ്റെ ഒരു ഹോബിയായി മാറിയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. ഇതാണ് നമ്മുടെ വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങൾ കേട്ടോ. ഇതിൽ മൂന്ന് പേര് മിസ്സിങ് ആണ്, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ പെൺകുട്ടിയാണ് ഇപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി വരുന്നത്. ബാക്കി എല്ലാം ചെക്കന്മാരാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പ്രോഗ്രാമൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് അലമ്പായിരിക്കും എല്ലാവരും കൂടെ. ഒരു റൂമിൽ അങ്ങോട്ട് അടച്ചിട്ടാൽ പിന്നെ അവരെ നോക്കേണ്ട ആവശ്യമേ ഇല്ല, ഫുൾ അലമ്പായിരിക്കും കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഇന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ കാശി അവിടെ മുകളിൽ നിന്ന് ചാടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ റൂമിൽ കയറി വന്നാൽ കാശിക്കും സായിക്കുട്ടനും ഇത് തന്നെയാണ് പണി, മുകളിൽ കയറുക ചാടുക. അപ്പോൾ അത് തന്നെയാണ് ഇന്നത്തെ പണി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷം എന്ന് പറയുന്നത്. പിന്നെ അവർക്ക് കള്ളനും പോലീസും കളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് പേപ്പറൊക്കെ കൊണ്ടു കൊടുക്കാൻ കേട്ടോ. എന്നാലെങ്കിലും ഒന്ന് ഒതുങ്ങിയിരുന്നോളല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതൊന്നും നടന്നില്ല. അവരെന്നെ ഫുള്ള് ഇതുപോലെ ചാടിക്കളി തന്നെയായിരുന്നു. പിന്നെ എല്ലാവരും പോയ സമയത്തിന് നമ്മൾ ഗിഫ്റ്റ്സൊക്കെ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. പെൺകുട്ടികളുടെ ഡ്രസ്സസ് ആകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് എടുക്കുമ്പോഴും ഭയങ്കര ഇഷ്ടമാവുമല്ലോ. വെറൈറ്റീസ് ഓഫ് ഡ്രസ്സസ് ആയിരിക്കുമല്ലോ ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ അതൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുകയായിരുന്നു. എല്ലാം ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് അൺബോക്സ് ചെയ്യുന്ന കുറച്ച് ഫോട്ടോസാണ് കേട്ടോ, ഞാൻ വീഡിയോസാണ് കേട്ടോ ഇതിൽ എടുത്തിട്ടുള്ളത്. ഇതിൽ കുറേയൊക്കെ നമുക്ക് മുന്നേ കിട്ടിയതാണ് കേട്ടോ. നമുക്ക് ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയത്തും അല്ലാതെ തുമ്പീനെ കാണാൻ വരുമ്പോഴൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കുറേ ഡ്രസ്സസ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന കുറച്ച് ഡ്രസ്സസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓരോന്നെടുത്ത് നോക്കുമ്പോഴും ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. പെൺകുട്ടികളുടേതായതുകൊണ്ട് ആ കുഞ്ഞുടുപ്പുകളൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അധികം ഇതുപോലത്തെ കുഞ്ഞുടുപ്പുകൾ തന്നെയായിരുന്നു കേട്ടോ. ഒരു തൊണ്ണൂറ് വരെ ഇടാൻ പറ്റുന്നു, അതുപോലെ തന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊരു സിക്സ് മന്ത് വരെയൊക്കെ ഇടാൻ പറ്റുന്ന ആ ഒരു സൈസിലായിരുന്നു അത്യാവശ്യം ഡ്രസ്സസൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം ഇവർ പോകുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. ഇതുവരെ ഇടാൻ പറ്റുന്നതും തൊണ്ണൂറിന് ശേഷം ഇടാൻ പറ്റുന്നതും സെപ്പറേറ്റ് ചെയ്ത് അവർക്ക് കൊണ്ടുപോകാനുള്ളത് വേറെ പാക്കിലൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ജബ്ലാസൊക്കെ കാണുമ്പോൾ എനിക്ക് കാശിയുടെ ആ ഒരു ടൈമാട്ടോ ഓർമ്മ വരുന്നത്. ആ സമയത്തൊക്കെ ഫുൾ നെറ്റിലും യൂട്യൂബിലൊക്കെ നോക്കി കുറേ എങ്ങനത്തെ ഡ്രസ്സസ് എന്നൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയമൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ ഇതുപോലെ കുഞ്ഞുടുപ്പുകൾ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. മുട്ടുകുത്തി നടക്കുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി ഡ്രസ്സസ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയായിരുന്നു ഇപ്പോൾ കൊണ്ടുപോകാനുള്ളതും പിന്നെ ഇവിടെ വന്നിട്ടിടാൻ പറ്റുന്ന സൈസിലുള്ളത് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും കുറേ ഡ്രസ്സസ് ഉണ്ട്. നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഇത് അൺബോക്സ് ചെയ്യുന്നത്. എല്ലാവർക്കും രസമാണല്ലോ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ട്, കുഞ്ഞു ഡ്രസ്സസ് കാണാൻ വേണ്ടി നല്ല രസമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് Thumbi നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഞാനിങ്ങനെ എടുത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് മാത്രമാണ് കേട്ടോ അവൾക്ക് പാകമായിട്ടുള്ളത്. അപ്പോൾ അതിട്ടിങ്ങനെ ഇരിക്കുകയാണ് അവൾ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തുമ്പിക്കുട്ടിയുടെ ട്വൻറ്റി എയ്റ്റ് ഡേ celebration. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ബായ്.